ശരീരഭാരം കുറയ്ക്കുക, ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുക അല്ലെങ്കിൽ നിയന്ത്രിക്കുക, അതാണ് അതിനുള്ളൊരു എക്സസൈസാണ് കാണിക്കുന്നത്. എല്ലാവരും നോക്കി ചെയ്യുക. ഇങ്ങനെ ചെയ്യുക, ഉണ്ടോ? ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഇതുപോലെ തന്നെ മറ്റേ കാലം പൊക്കുക. ഇങ്ങനെ ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10. ഓക്കെ, രണ്ട് വശത്തും മാറി മാറി ചെയ്യുക. അടുത്ത ഒരു എക്സസൈസ് ചെയ്യാം. ഓക്കെ, അടുത്തത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ എന്താ, രണ്ട് കാലിങ്ങനെ പുറകിലൂടെ ഇങ്ങനെ കൊണ്ടുപോകുക. കണ്ടാ? ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2. അമിതവണ്ണം കുറയ്ക്കുന്നതിനും അതുവഴി ജീവിതശൈലി രോഗങ്ങൾ, അതായത് ഡയബറ്റിസ്, കൊളസ്ട്രോൾ, അതുപോലുള്ള നിരവധി അസുഖങ്ങൾ അല്ലേ, അത്തരം അസുഖങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതിനും ഏറ്റവും നല്ലത് ദിവസവും മുടങ്ങാതെ എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ചിട്ടയായ വ്യായാമം, ചിട്ടയായ ഭക്ഷണം, നല്ല ഭക്ഷണം തിരഞ്ഞെടുക്കുക, അത് നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുക. ഒപ്പം ഞാനിവിടെ കാണിക്കുന്ന എക്സസൈസും കൂടി ചെയ്യുക. രോഗമില്ലാത്ത നല്ല ഉത്സാഹപൂർവമായ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവം സഹായിക്കട്ടെ. ഒപ്പം നിങ്ങളുടെ പ്രയത്നം കൂടി ആവശ്യമാണ്. ഓക്കെ, ചെയ്യാം. ഒന്നാമത്തത് ഇങ്ങനെ ചെയ്യാം. ഇതാ ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, അടുത്തത് ഇങ്ങനെ ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. അടുത്തത് സിമ്പിളായിട്ട് ഇങ്ങനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. ഇങ്ങനെ, മനസ്സിലായില്ലേ? 1 2 3 4.